നാടുകാണിയിൽ ഇങ്ങനൊരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പൈൻ ഫോറസ്റ്റ് ഒക്കെ കാണാൻ ആദ്യം നമ്മൾ ഊട്ടിയിൽ പോകണമായിരുന്നല്ലേ? ഇപ്പോൾ നാടുകാണിയിലുമുണ്ട്. ഈ സ്ഥലം ഞാൻ കുറെ മുന്നേ കേട്ടതാണ്, പക്ഷെ പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ്. എന്തായാലും നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം. സ്കൂളൊക്കെ പൂട്ടി വിഷും പെരുന്നാളൊക്കെ കഴിഞ്ഞ ശേഷം കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ലീവാണല്ലോ. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടോ ഔട്ടിങ്ങിന് പോണത്. ഇത്തവണ ഞങ്ങൾ നാടുകാണിയിലെ പുതിയ ലൊക്കേഷനിലേക്കാട്ടോ പോണത്. നിങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തൊന്നും തീർച്ചയായിട്ടും കയറണം കേട്ടോ. കാരണം ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, അങ്ങനെയുള്ള സ്ഥലമാണ്. അപ്പൊ ഞങ്ങള് ഒന്നാം വളവ് കഴിഞ്ഞ് നേരെ കയറിട്ടോ. നാടുകാണിയിലെ ഈവനിങ്ങിന്റെ ഈ കാഴ്ച അത് ഒരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങൾ പോകുന്ന വഴിയിൽ വെച്ച് ചെറുങ്ങനെ ഒരു മഴ ഒന്ന് ചാറ്റിയേ, പക്ഷെ മഴ വന്നില്ല. ഈ പോണ വഴിയിൽ ഈ പാറ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ വലിയൊരു പാറക്ക് താഴത്ത് അട വെച്ചിട്ട് ചെറിയ രണ്ട് കല്ല്. ഈ രണ്ട് കല്ലിലാണ് ആ വലിയ പാറ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത്. ആ താഴെയുള്ള കല്ല് ഇളകി പോയി കഴിഞ്ഞാൽ ഈ വലിയ കല്ല് ഉരുണ്ട് വഴിക്കടവ് ടൗൺ എത്തുന്നാണ് വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത്. ആ പാറയാണ് പൊട്ടിച്ച് കളയാനും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ തീരെ കൊരങ്ങനെ തീറ്റ കൊടുക്കുന്ന സ്ഥലമുണ്ട്, അവിടേക്ക് ഞങ്ങൾ ചിപ്സൊക്കെ ആയിട്ട് പോയി. ടിക്കറ്റായിരുന്നു വാങ്ങിയത്, പക്ഷെ ഒരു കൊരങ്ങനെ പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. ഞങ്ങളവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടുത്തെ കാഴ്ച വളരെ വേദനാജനകമായിരുന്നേ. ഒരുപാട് വേസ്റ്റ് ഇട്ടിട്ടുണ്ട് അവിടെ. നാടുകാണിയിൽ പുതിയൊരു ട്രക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സിപ്പ് ലൈനൊക്കെ ഉണ്ട്. മുന്നൂറ് രൂപയാണ് ചാർജ്. ഞങ്ങൾ അവിടെ നിന്നും കയറിയില്ല. പിന്നെ ഞങ്ങൾ നേരെ സ്ഥിരം ഞങ്ങളുടെ സ്പോട്ടായ ചായക്കടയിലേക്ക് പോയിട്ടോ. അവിടുത്തെ പരിപ്പ് വടയും ഉള്ളിവടയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ടേസ്റ്റാണ്. ഞങ്ങൾ പണ്ട് കാലങ്ങളിൽ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം പോകും. എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക രുചിയാണ് അവിടുത്തെ. അവിടുത്തെ റെസിപ്പി തന്നെ ആയിരിക്കും. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് മൊരിച്ചെടുക്കുന്നുണ്ട്. അവിടുത്തെ ചേട്ടൻ ലീവായിരുന്നു. ആ ചേട്ടൻ്റെ മോളിൽ നിന്നൊന്ന് കടയൊക്കെ കൈകാര്യം ചെയ്തിരുന്നത്. കടയൊക്കെ ഭയങ്കരമായിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കട കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ കുറച്ചായി പോയിട്ട്, നോമ്പായത് കാരണം ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു. കൗണ്ടറൊക്കെ അവർ മാറ്റിയിട്ടുണ്ട്. അതേമാതിരി ഒരുപാട് പുതിയ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇവരെ സ്വന്തം ബ്രാൻഡിൽ വിമൽ ടീ എന്നാണ് ഈ കടന്റെ പേര്. അപ്പൊ വിമൽ ടീന്റെ പേരിൽ കുറേ സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പുതിയ പാക്കറ്റ്സുകൾ, അതൊക്കെ ചോക്ലേറ്റ്സുകൾ, അങ്ങനെ കുറേ ഐറ്റംസുകളൊക്കെ കണ്ടു. കുറേ വെറൈറ്റി മിഠായികളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ പോകുമ്പോൾ ഇടയ്ക്ക് ഈ കടയിലൊന്ന് കയറി നോക്കണേ. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ ഒരുപാട് ഐറ്റംസ് നമുക്ക് കിട്ടും. ഞങ്ങൾ അവിടുന്ന് ചായ കുടിച്ചിട്ട് നേരെ ഞങ്ങൾ ആ പൈൻ ഫോറസ്റ്റിലോട്ടൊന്ന് പോയിട്ടോ. കുറച്ച് മരങ്ങളേ ഉള്ളൂ, പക്ഷെ അടിപൊളി അറ്റ്മോസ്ഫിയർ ആട്ടോ. നല്ല കാറ്റുമാണ്. അതേപോലെ വേറെ എടുത്ത് പറയേണ്ട ഒരു കാര്യം പറഞ്ഞാൽ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വേസ്റ്റുകളൊന്നുമില്ല. അതിന്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ അവിടെ സഞ്ചാരികൾ എത്താൻ തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ്. ഞാൻ ഈ കയ്യിലെടുത്ത ഈ മരത്തിന്റെ കായ കണ്ടോ നിങ്ങൾ? അത് നമ്മൾ ഊട്ടി പോകുമ്പം അവിടുന്ന് പെയിന്റ് അടിച്ചിട്ട് നമുക്ക് തരുന്ന സാധനങ്ങളാട്ടോ. അവിടുത്തെ ഒരു കാറ്റ് പ്രത്യേക രസാട്ടോ. ഇടക്കിടക്ക് ഭയങ്കര കാറ്റ് വീശും. അപ്പൊ നമ്മൾ കരുതും മഴ പെയ്യാനാണെന്ന്, പക്ഷെ മഴ പെയ്യാനല്ല, കാറ്റാണ്. ഒരു പ്രത്യേക രസം തന്നെയാണ്. നമ്മളവിടെ ഇരുന്ന് ചുമ്മാ അവിടെ ഇരുന്നാൽ മതി, നല്ല രസമാണ് ക്ലൈമറ്റ്.
അതായത് നമ്മളെ ഈ ഇതിന്റെ ടോപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം നേരത്തെ തന്നെ സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ മലന്റെ ടോപ്പിലെത്തും. കുറച്ച് ദൂരം നടന്നാൽ മതി. കുട്ടികൾക്കൊക്കെ ചാടി കളിക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലങ്ങളുണ്ട്. ആ മരത്തിന്റെ വേസ്റ്റ് തന്നെയാണ് കേട്ടോ അത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ അടുത്ത ലൊക്കേഷനായ നാടുകാണി ഹട്ടിയിലേക്ക് പോയിട്ടോ. ഹട്ടി ഒരു പ്രത്യേക രസം തന്നെയാണ്. മുന്നൂറ്ററുപത് ഡിഗ്രി തേയിലത്തോട്ടത്തിന്റെ വ്യൂ കിട്ടുന്ന ഒരു സ്ഥലം കേട്ടോ. നമുക്ക് ഒരുപാട് നേരം രാത്രിയിൽ അവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം പുലിന്റെ ഒക്കെ ശല്യമുള്ള ഒരു സ്ഥലമാണ് ഈ ഹട്ടിയിൽ. വന്യമൃഗങ്ങളെ ശല്യമുള്ള സ്ഥലമാണ്. അതെന്താ വെച്ചാൽ വീടുകളൊക്കെ കുറവാണ്. ഈ ഒരു രണ്ട് മൂന്ന് മലകളേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയാണ്. ഹട്ടി ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ റീലിലൊക്കെ തിളങ്ങി നിൽക്കുന്ന സ്ഥലങ്ങളാണ്. റീല് വന്നതിന് ശേഷം ഒരുപാട് വിനോദസഞ്ചാരികൾ ആ ഏരിയയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പൊ കുറച്ച് ലൈറ്റ് ആയിട്ടോ. പിന്നെ അവിടെ കുറച്ച് അവിടുത്തെ ലോക്കൽ ടീമുകളൊക്കെ അവിടെ വന്നു. അപ്പൊ ഞങ്ങൾ പിന്നെ അവിടെ വല്ലാതെ നിന്നില്ല, ഞങ്ങൾ വേഗം വീട്ടിലേക്ക് വിട്ടു. അപ്പൊ വിടാനായപ്പം അന്നു പറഞ്ഞു അവൾക്ക് ഡാൻസ് കളിക്കണമെന്ന് ഷൂട്ട് ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ജസ്റ്റ് പാട്ടൊന്നുമില്ല, വെറുതെ അവളൊരു പാട്ട് പാടി അവളെന്നെ ഡാൻസ് ചെയ്തിട്ടോ. ഞാൻ അങ്ങനെ അത് ഷൂട്ട് ചെയ്തു. ഞാൻ ആ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെയൊക്കെ ജസ്റ്റ് ഒന്ന് നടന്നു. അപ്പോഴേക്കും ഇരുട്ടായി. വീഡിയോ കണ്ടില്ല നിങ്ങൾ, ഒരു ലൈറ്റ് ബ്രൗൺ കളറായി. അപ്പൊ പിന്നെ അവിടെ വേഗം നിന്നില്ല, ഞങ്ങൾ നേരെ വിട്ടു. പോകുന്ന വഴിയിൽ താഴെ നാടുകാണിയിൽ ഒരു ഊട്ടി വർക്കി വിൽക്കുന്ന ഒരു കമ്പനി ഉണ്ട് കേട്ടോ. ഇവിടെ ഊട്ടി വർക്കി ഉണ്ടാക്കുന്ന സ്ഥലമാണ്. മറ്റ് സ്ഥലങ്ങളിലെ ഊട്ടി വർക്കി പോലെയല്ല കേട്ടോ ഇവിടുത്തത്, ഭയങ്കര രസമാണ്. നാടുകാണി പോകുമ്പോൾ പ്രത്യേകത എന്താ വെച്ചാൽ ചായയും മറ്റ് കടികളും ഒരു കടയിലാണെങ്കിൽ ഈ ഊട്ടി വർക്കി വേറെ കടയിലാട്ടോ വെറൈറ്റി ഉള്ളത്. നിങ്ങൾ പോകുമ്പം ഈ ലൈവ് ഊട്ടി വർക്കി പറഞ്ഞ ഈ സ്ഥലത്തുനിന്ന് വാങ്ങണം കേട്ടോ. എൺപത് രൂപയാണ് അര കിലോയ്ക്ക് വരുന്നത്. ഇവിടുത്തെ ഊട്ടി വർക്കിയാണ് എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയത്. നമ്മൾ അടുത്ത വീഡിയോയിൽ ഈ ഊട്ടി വർക്കി ഉണ്ടാക്കുന്ന റെസിപ്പികളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഊട്ടി വർക്കിയുടെ വിശേഷങ്ങളായിട്ട് നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പം നിങ്ങൾ മറക്കാതെ കാണണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ അമർത്തുക.